ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ അദ്ദേഹം എത്ര അനായാസമാണ് ചെയ്തതെന്ന് മനസ്സിലാകുന്ന ഒരു സീൻ. ഈ സ്കൂളിലെ മണി കാണാതെ പോകും. മണി കാണാതെ പോയിട്ട് ഇവരെല്ലാം അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് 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 നടന്നപ്പോൾ മാമുക്കോയക്കേനെ കാണുമ്പോൾ പെട്ടെന്ന് ചോദിക്കും, മാഷേ മണി കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളെ മണിയാ? ആ, അതല്ലേ ഞാനിന്ന് രാവിലെ തിന്നത് എന്ന് പറഞ്ഞിട്ട് പുള്ളി പോകണ്ട് ദേഷ്യം വന്നിട്ട്. അത് എന്ത് രസമായിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വലിയ അത്ഭുതമാണ് ആ ചെയ്യുന്നത്.
ആ,
പിന്നെ ഇപ്പൊ നോക്കൂ, ലാലേട്ടൻ, വേണുചേട്ടൻ, സുകുമാരിയമ്മ ഇവരുടെയൊക്കെ കൂടെയാണ് അഭിനയിച്ചിരിക്കുന്നത്.
പിന്നെ പിന്നെ
അപ്പം പിന്നീടൊരു ഇന്റർവ്യൂവിൽ ഞാൻ മാമുക്കോയക്കയോട് ഒരാൾ ചോദിച്ചു, ആദ്യത്തെ പടത്തിൽ ഇങ്ങനെ ഇത്രയും വലിയ ലെജൻസ് ആയിട്ടുള്ള ആളുകളുടെ കൂടെയൊക്കെ ചെന്ന് അഭിനയിക്കുകയാണ്, അന്ന് നിങ്ങൾക്കൊരു പേടി തോന്നിയില്ലേ? ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എത്ര വലിയ തടി കണ്ടിട്ടുള്ളതാണ്.
<laughs>
ഒരു ഇന്റർവ്യൂ ഇത്രയും വലിയ തടി കണ്ടിട്ടുള്ള എനിക്ക് അങ്ങനത്തെ ഒരു വിഷയങ്ങളില്ല എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു സത്യനന്തിക്കാട് സാറാണ് ഏറ്റവും കൂടുതൽ പടം ചെയ്തിട്ടുള്ളത്.
അല്ല,
അതെ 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 അതെ
ഏതാണ്ട് 25-30 പടങ്ങളിൽ മാമുക്കോയക്കുണ്ട്.
അതെ അതെ,
അത്രയും പടം, അദ്ദേഹം ഒന്നും ഇല്ലാത്ത പടമില്ല.
പഴയില്ല.
ഈ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അതിലെ അയലോക്കക്കാരൻ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ശ്രീധരന്റെ ഒന്നാം തിരുമുമ്പിലെ മമ്മൂക്കയുടെ കൂട്ടുകാരൻ, നാടോടിക്കാറ്റിലെ ഗഫൂർക്ക
പിന്നെ പിന്നെ
ഓ
അതെ അതെ
പട്ടണപ്രവേശം, വരവേൽപ്പിലെ ആള്, അയ്യോ മഴവിൽ കാവടിയിലെ പേഴ്സ് കക്കുന്ന ആള്, അയ്യോ ലെതർ ഫാക്ടറിയിലെ സൂപ്പർവൈസറാണ് പുള്ളി.
അതെ അതെ അതെ. അല്ല, അതിനകത്തൊന്നും കള്ളത്തരില്ല, എല്ലാം സിന്തറ്റിക്കാണ്, സിന്തറ്റിക്കാണ്. അല്ല, അഭിനയമല്ലല്ലോ.
ആ അല്ല, അത് ഈവൻ തലയണ മന്ത്രത്തില് നമ്മളിപ്പോഴും മീമായിട്ടിട്ട് പുതിയ കാലത്തെ ട്രോളുകളിൽ വരുന്ന സാധനമാണല്ലോ, ഒരാൾക്ക് ഒരു അപകടം പറ്റി കിടക്കുമ്പോഴല്ല ഈ സൈസ് ചെറ്റ വർത്താനം പറയണത്
അതെ
<laughs> ഒറ്റയടി.
innocent ആയിട്ട് ഒരു അടി കൊടുത്തിട്ട്. അതും പിന്നെ അദ്ദേഹം പറയുന്ന ഒരു ഈണവും താളമുണ്ട്. അതായത് ഈ ശ്രീനിയേട്ടനും മാമുക്കോയ്ക്കും കൂടെ അപകടം പറ്റിയിട്ട് വന്ന് കിടക്കുമ്പം ഉർവശി ചേച്ചി ചോദിക്കും, എന്ത് പറ്റി മേശിരി എന്ന് ചോദിക്കുമ്പം പുള്ളിയാണ് പറയുന്നത്, അതെ നമ്മൾ ഈ പോളിടെക്നിക് ഒന്നും പഠിച്ചിട്ടില്ലല്ലോ, അപ്പൊ യന്ത്രങ്ങളുടെ പ്രവർത്തനം എന്താന്ന് എനിക്കറിയില്ല, അങ്ങനെ പറ്റിയതാ, ഇത്രേ പറയുന്നുള്ളൂ അല്ലെ?
പോളിടെക്നിക്കിൽ പഠിച്ചിട്ടില്ല.
എന്തൊരു രസമായിട്ടാ അതൊക്കെ
അല്ല,
വളരെ അനായാസമായിട്ടുള്ളൊരു
ഡെലിവറി.
അതെ അതെ. അല്ല, ഇവരൊക്കെ ഒന്നേ ഉള്ളൂ, ഇവരൊക്കെ ഒന്നേ ഉള്ളു ഇനി.
അതെ, അതൊരു റിയർ പീസാണ്.
അതെ, ഇതൊക്കെ അതെ അതെ,
നമ്മൾ ഈ ലോകത്ത് ചിലത് അത് പകരം വേറെ ഒന്നും ഉണ്ടാവില്ല.
ആ റേറാണ് അത്.
റെയർ പീസാണ് അതൊക്കെ.
ഇത്ര രസമായിട്ട് ഈ സന്ദേശത്തിലെ പൊതുവാൾജി, മണ്ഡലം പ്രസിഡന്റ് പൊതുവാൾജി എന്ന് പറഞ്ഞാൽ KP Poduval എന്ന് പറഞ്ഞാല് പുള്ളി ആ ചൂട്ട് കത്തിക്കലും
അതെ അതെ
അല്ല, ആ നാരിയൽ കെ പാനിയുടെ അർത്ഥം പറഞ്ഞുകൂടാന്ന് പറയുമ്പോൾ
പുള്ളിയുടെ ഒരു ആ
അതെ
നമ്മുടെ പാർട്ടിയിൽ വിദ്യാഭ്യാസമുള്ള ആരും ഇല്ലേന്നാ ചോദിക്കുന്നത്.
ആരും ഇല്ല ഇവിടെ ഇന്നിന്റെ അറിയാതെ വെച്ചിരിക്കുന്ന ഈ നമ്മളിപ്പോ വെറുതെ പറഞ്ഞു പോയി.
അയ്യോ, അതൊക്കെ എന്തൊരു സറ്റയറാണ്.
ഇതിനകത്ത് സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിൽ എനിക്ക് പണിക്കരുടെ രക്തം കാണണം, മറ്റേ പണിക്കരുടെ രക്തം കാണണമെന്നും പറഞ്ഞ് പുള്ളി അകത്ത് വന്നു കഴിഞ്ഞപ്പോഴേ കത്തി എടുത്തിട്ട് മോഹൻലാൽ വന്നു കഴിഞ്ഞപ്പം നിങ്ങളുടെ ഫാമിലി പ്രശ്നത്തിനകത്ത് നമ്മൾ എന്തിനാ വെറുതെ
അതെ അതെ അതെ
അല്ലല്ലേ, ഹീസ് വെരി ഡീസന്റ് ഫെല്ലോ.
അതെ
ആ മാറ്റം അതിന്റെ വകുപ്പുണ്ട്. കീലേരി അച്ചുണ്ട്, കൺകെട്ടിലെ കീലേരി അച്ചു വന്ന് വെല്ലുവിളിച്ച് എല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ തോളേക്കായിട്ട് ഞങ്ങളെ രണ്ടുപേരെയും തോപ്പിക്കാൻ ആരുണ്ടാന്ന് ചോദിക്കുന്ന
അതാ കിലിരിച്ചുണ്ട്. ഓയ്യോ, ആ കൊല്ലും കൊലയും കീലേരി അച്ഛന് പുത്തിരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്ന സംഭവം ഉണ്ട് അതില്.
ആ എത്ര കഥാപാത്രങ്ങളാണല്ലേ പ്രിയൻ സാറിന്റെ
അയ്യോ,
അതെ, വളരെ അതെ.
പടങ്ങളില്.
അല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ സംസ്ഥാന പുരസ്കാരത്തിന് വന്നപ്പോൾ ഗിരീഷ് കാസറവള്ളിയായിട്ടാണ് അന്നത്തെ ജൂറി ചെയർമാൻ.
ആ
അന്നത് എനിക്ക് തോന്നുന്നു ഈ ഹാസ്യ അത് കിട്ടിയ സമയത്ത് അപ്പോൾ പറഞ്ഞു ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച അഭിനയം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഗിരീഷ് കാസറവള്ളി പറഞ്ഞ അതിനദ്ദേഹം അഭിനയിക്കുകയായിരുന്നില്ലല്ലോ, ബിഹേവ് ചെയ്യായിരുന്നല്ലോ എന്ന് പറഞ്ഞൊരു കമൻ്റ് ഉണ്ട്.
പിന്നെ അയ്യോ
അത് അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ ഒരു സ്വാഭാവികതയാണ്. അത്
പക്ഷെ ഈ സ്വാഭാവികത ബിഹേവിങ്ങിനകത്തൊരു കാര്യമുണ്ട്, ഇത് മടുക്കാതിരിക്കണമല്ലോ മനുഷ്യന്. നമ്മളിപ്പോ ഒരു ശൈലി ഒരാൾ ഒരേപോലെ എത്ര പടത്തിൽ ചെയ്യാൻ പറ്റും?
ആ
അപ്പൊ എന്തോ ഒരു ഇനം ഇതിനകത്തുണ്ട്.
അതെ
നമ്മളെല്ലാം അങ്ങനെ ഒരു കോഴിക്കോടൻ ഭാഷ അതെന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല.
അതെ അതെ
ഒരു ഇനമുണ്ട് ഇതിനകത്ത്. പല ക്യാരക്ടേഴ്സായിട്ട് വരുന്നതിനകത്തും ചെയ്യുന്നതിനകത്തും ഇവരെന്തോ ഒരു മാജിക് ഇട്ടിട്ടിട്ടാണ് പോകുന്നത്.
അതെ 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 അതെ
ഒരു ഫ്രഞ്ച് സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, അറിയാമോ?
അതെ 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 ഫ്രണ്ട്സിനെ
ആ ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഫ്ലെയിംസ് ഇൻ പാരഡൈസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ.
ആ
അത് കുറേ
ഫ്ലെയിം
ഫ്ലെയിമാണ്, ഫ്ലെമൻസ് അങ്ങനെ എന്തോ ഒരു വാക്കാണത്.
ഭാഗം കേരളത്തിൽ
തമിഴ് പാരഡൈസ് ഓർ സംതിങ് അല്ലേ?
ഫ്ലെയിംസ് ആണോ ഇൻ പാരഡൈസ് എന്ന് പറഞ്ഞൊരു സിനിമ.
ആ
അതിനകത്തൊരു പിന്നെ കാളവണ്ടിക്കാരനോ അങ്ങനെ എന്തൊരു റോളാണ്.
ഉണ്ട്, തമിഴിലുണ്ട് രണ്ട് പടം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കോബ്ര ഏതൊക്കെയോ പടങ്ങൾ തമിഴിലും ചെയ്തിട്ടുണ്ട്.
അത്.
ഇപ്പൊ നമുക്ക് ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിരവധി മികച്ച ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ സാജൻ സാറിനെ കൂടെ വിളിക്കുന്നു. സാജൻ സാർ, വീണ്ടും നമസ്കാരം.
നമസ്കാരം.
എന്ന് നാഥൻ്റെ നിമ്മി 86 അവിടെ തൊട്ട് മാമുക്കോയൊക്കെ ഉണ്ട്. ഞാനിപ്പം വരുന്നതിന് തൊട്ട് മുമ്പ് ഡിസ്കസ് ചെയ്തൊരു വിഷയം, ഒരു നടനെന്നുള്ള നിലയിൽ നമ്മളങ്ങനെ ഒരു കോഴിക്കോട് ശൈലി പറഞ്ഞു, അല്ലെങ്കിൽ അതിലൂടെ ചില ഗിമ്മിക്കുകൾ കാണിച്ചു എന്നൊന്നും പറഞ്ഞു ഒരു നടന് 40 വർഷമൊന്നും ഒരു ഇൻഡസ്ട്രി നിൽക്കാൻ പറ്റത്തില്ല. എന്തോ ഒരു മാജിക് അതിനപ്പുറം ഒരു നടനെന്നുള്ള നിലയിൽ അദ്ദേഹം ഓരോ ക്യാരക്ടർ മേലെ വിടുന്നുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു പരിചയത്തിന്റെ തുടക്കമൊക്കെ?
ഞാൻ തിരുവനന്തപുരത്ത് സ്നേഹമുള്ള സിംഹം ഷൂട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ എൻ്റെ ഒരു സുഹൃത്ത് സിബി മലയിൽ എന്നെ വിളിച്ചു പറഞ്ഞു, പുള്ളി അന്ന് കോഴിക്കോട് ദൂരെ ദൂരെ കൂടുകൂട്ടാന്നുള്ളൊരു പടം അരവമണി സാറിൻ്റെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, സാജ, ഒരു നല്ലൊരു നടനെ ഞാനന്ന് അങ്ങോട്ട് അയക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്താ സിബി എന്ന് ചോദിച്ചു. അല്ല, ഞാൻ പ്രതീക്ഷിച്ചതിലുപരി കഥാപാത്രമായിട്ട് ജീവിക്കുന്ന ഒരു അറബി മുനുഷി, അങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സിബി ഇനി എനിക്ക് 4 ദിവസം 5 ദിവസം ഇനി ഷൂട്ടിംഗ് ഉള്ളൂ. തിരുവനന്തപുരത്ത് കുമാരപുരത്തായിരുന്നു ഷൂട്ടിങ്. മമ്മൂട്ടി വൈശാഖനായിട്ട് സ്നേഹമുള്ള സിംഹം, തൊട്ടപ്പുറത്ത് ജോസ് പ്രകാശ് സാറിൻ്റെ വീട്, അങ്ങനൊരു വീട്. അതിൽ അദ്ദേഹം കോമഡിയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആണ്. അപ്പം അതിൽ വലിയ കോമഡി ക്യാരക്ടറൊന്നുമില്ല. ഒന്ന് കുട്ടനായിട്ട് കിട്ടൻ എന്ന് പറഞ്ഞിട്ട് വൈശാഖന് ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ മാളച്ചേട്ടനാണ്. അത് നോവലിലൊന്നാണ് സ്നേഹമുള്ള സിംഹം. അതിലൊരു 8 വയസ്സുകാരൻ പയ്യനായിട്ടാണ് ആ കഥയുള്ളത്. പക്ഷേ നമ്മൾ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാള കിട്ടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സിബി ഇതിനകത്ത് എല്ലാം ഒന്നുമില്ല, ഇനി മാളച്ചേട്ടനും ലളിതശ്രീയായിട്ടുള്ള സീൻ കോമഡി സീൻസൊക്കെ ഉള്ളൂ, അതിൽ കാര്യമായിട്ടൊന്നുമില്ല. എനിക്കറിയാമല്ലോ നമുക്ക്, അല്ല എന്ത് പറഞ്ഞാലും ശരി, നമ്മളൊക്കെ വിചാരിച്ച എന്തെങ്കിലും ഒരു ചെയ്യാൻ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, സിബി ഇതിനകത്തൊന്നും കാണുന്നില്ല, ഇതിനകത്ത് കാരണം സീരിയസ് ആണ് ഈ സ്നേഹമുള്ള സിംഹം കഥാപാത്രം എന്ന് പറയുന്നത്. ഏതായാലും പുള്ളി അങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് ഓർഡർ ഇടുകയാണ് സിബി മലയിൽ. ഞാൻ രാവിലെ ഗീത ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഞാൻ ഇറങ്ങി വരുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ റിസപ്ഷനിലുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനാണ് മാമുക്കോയല്ല മാമു കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ സിബി എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ, അതായത് സിനിമയിലെ കഥാപാത്രങ്ങളുടെ ആൾമോസ്റ്റ് കഴിഞ്ഞിന് കോമഡി സീനാണ്. അല്ല പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ വാചകമാണ്, നിങ്ങളെപ്പോലുള്ള ഡയറക്ടർമാരുള്ള ഒന്ന് മുഖം കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിൽ ആ ലാളിത്യം എന്നെ വല്ലാതെ. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. അപ്പം ഞാനവിടെ റൂമിൽ പറഞ്ഞു, അവിടെ പറഞ്ഞു റൂം എടുക്കാൻ പറഞ്ഞു. വേണ്ട, എനിക്ക് റൂമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ഞാനത് ന്യൂ തിയേറ്ററിന് മുമ്പിൽ വെങ്കടേശ്വര ടൂറിസ്റ്റ് റൂമിൽ ഒരു മുറി എടുത്തു എന്ന് പറഞ്ഞു. പുള്ളി നേരെ വന്നു, റൂമെടുത്തു, ഫ്രഷായിട്ട് എന്നെ കാണാൻ അതിരാവിലെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനത് ഫോഴ്സായി, പുള്ളിക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. ഒന്ന് സിബി മലയിൽ വിളിച്ച് പറഞ്ഞതിൻ്റെ കാര്യം, പിന്നെ ഒന്ന് ഇദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റം. അപ്പോൾ ഞാൻ തന്നെ പിന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും മുഖം കാണിച്ചാൽ മതി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയ സംഭവം പറയാം, പക്ഷേ എനിക്കത് മനസ്സുകൊണ്ട് ഇഷ്ടമുണ്ടായിട്ട് തരുന്നതല്ല എന്ന് പറഞ്ഞു. എന്ത് തന്നാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഈ മാളച്ചേട്ടനും ലളിതശ്രീയും കൂടിയിട്ട് വഴക്ക് കൂടുന്നൊരു സീനുണ്ട്, കോമഡി സീനാണ്. അതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഭയങ്കര കടയിലുള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരി കളയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മുട്ടയൊക്കെ എടുത്ത് എറിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ വഴിപോക്കനായിട്ട് വന്നിട്ട് നിങ്ങളുടെ മുഖത്ത് മുട്ടയേർന്ന് കൊള്ളുന്ന ഒരു സീനൊക്കെ ഒരു ഷോട്ട് എടുക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ക്ലോസപ്പ് എടുക്കാമെന്ന് പറഞ്ഞു. അയ്യോ അത് മതി, ധാരാളം മതി എന്ന് പുള്ളിക്കാരന്. ഓ, അപ്പോൾ സത്യം പറഞ്ഞ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ ലാളിത്യം ഉണ്ടല്ലോ, അത് മതി അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ സത്യത്തിൽ മാളച്ചേട്ടനും ഈ ലളിതശ്രീയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടുമ്പോൾ മുട്ട എടുത്തെറിയുമ്പോൾ റോഡേ കൂടെ വരുന്ന സൈക്കിളുകാരൻ്റെ മുഖത്ത് പോയി മുട്ട വീഴും. രണ്ട് മാമുക്കോയ എന്ന് പറഞ്ഞ മാമുക്ക ആയതുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് വന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഈ പെരുമാറ്റം കൊണ്ടുമാണ് ഞാൻ 2-3 ക്ലോസപ്പ് എടുത്തു. ഇത്രയേ ഉള്ളൂ.
പക്ഷേ അത് സിനിമ കണ്ടവർ ശരിക്കും ചിരിച്ചു. എങ്കിലും എനിക്ക് അതുകൊണ്ട് തൃപ്തിയായില്ല. കാരണം നല്ലൊരു കലാകാരനെ നമ്മൾ ശരിക്കും ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ ഈ ഡയറക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് തൃപ്തിയാവില്ല. സോ എന്നാൽ ഇത്ര നല്ല നടനാണ്. പിന്നെ സുകുമാരി ചേച്ചി എന്നെ വഴക്കുറയുകയും ചെയ്ത്. ദൂരെ ദൂരെ കൂട് കൂട്ടാൻ സുകുമാരി ചേച്ചിയുണ്ട്. അത് അറബിക് മനുഷ്യയായിട്ടും കണ്ട പുള്ളി അഭിനയിച്ചിട്ട് നല്ലൊരു നടനെ കൊണ്ടുവന്നിട്ട് ഇത്രയാക്കിയോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാമുക്ക സംഭവിച്ചതല്ലേ, ഞാൻ അതുകൊണ്ട് തന്നെ അത് അല്ല, എന്നാലും പുള്ളിക്കാരൻ നല്ലൊരു നടനാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. സുകുമാരി ചേച്ചി അങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്ന ആളാണ്. ഇദ്ദേഹം അന്ന് വെങ്കടേശ്വര ടൂറിസ്റ്റ് ഹോമിൽ താമസിക്കുകയാണെങ്കിലും ഞാൻ പുള്ളിയുടെ അടുത്ത് പ്രത്യേക സ്നേഹം കൊണ്ട് റൂമിലേക്ക് വിളിച്ചു. അങ്ങനെ പുള്ളിക്കാരൻ ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിൽ പുള്ളി സംസാരിക്കുന്നതൊന്നും കോമഡിയൊന്നുമല്ല, പുള്ളിക്കാരൻ സംസാരിക്കുന്ന ഒരു സാഹിത്യകാരന്മാരുള്ള ബന്ധങ്ങളാണ്. തിക്കുടിയൻ മാഷ് കോഴിക്കോടെല്ലാം കൂടുതലെല്ലാം ഈ സാഹിത്യകാരന്മാർ,
ഓ, ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു അതിനെപ്പറ്റി ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞു.
ആ, അതെ അതെ അതെ.
SK Pottekkatt, പിന്നെ KT Muhammad, എനിക്ക് അർച്ചനാരാധനയൊക്കെ KT Muhammad. ഈ കൂടുതൽ പറയുന്നത് അവിടെ ബേപ്പൂർ സുൽത്താൻ അടുത്ത് പോകുന്ന അദ്ദേഹത്തെക്കുറിച്ചാണ് കൂടുതൽ പറയുന്നത്.
വൈക്കം മുഹമ്മദ് ബഷീർ
പുള്ളി ഒരു തികഞ്ഞ ഈ പറയുന്നതിലൊക്കെ പുള്ളിക്കാരുടെ സീരിയസ്നെസ് ഉണ്ട്, നല്ല സാഹിത്യ ഇതുണ്ട്. പുള്ളിക്കാരുടെ വീട് അരക്കിണർ എന്ന് പറയുന്ന സ്ഥലത്താണ് കോഴിക്കോട്. മാമു അരക്കിണർ കോഴിക്കോട്, ഇതാണ് അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ്. മാമു കോയ പിന്നീട് സിബി മലയിൻ്റെ പടത്തിൽ കോയ, മാമുക്കോയ, പിന്നീട് അത് മാമുക്കോയായിട്ട് മാറി.
കോയമാഷായിട്ട് ഇറങ്ങിയതിന് ശേഷം ഉണ്ടായതാണ്.
അപ്പോൾ ഞാനങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് അത് ഒരു സംഭവം പറഞ്ഞു. ഈ പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ ഗുസ്തി മത്സരം എന്ന സംഭവമുണ്ട്. അതായത് മൈസൂർ ഫയൽവാൻ, കോഴിക്കോട് ഫയൽവാൻ ഗുസ്തി ഇല്ലേ പണ്ട്.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് അന്ന് പ്രത്യേകിച്ച് ഗുസ്തി എന്ന് വെച്ചാൽ അത് നമ്മുടെ ഈ റെസ്ലിംഗൊക്കെ പോലല്ല, മരങ്ങൊക്കെ ഇട്ടിട്ട് അവിടുത്തെ എന്തോ മൈസൂർ മല്ലയ്യ എന്ന് പറയുന്നൊരു ഗുസ്തിക്കാരൻ മൈസൂരിലുണ്ട്.
ഉം.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോടൊരു പോക്കർ കുട്ടി എന്നൊരാളുണ്ട്. അദ്ദേഹം ഈ മാമുക്കടത്ര മെലിഞ്ഞൊരാളാണ്. അപ്പോൾ ഗുസ്തി, ഇദ്ദേഹം ഗുസ്തിക്കാരൻ ഭയങ്കരമായിട്ട് നടക്കും അത്രേ. അതായത് അന്യരെ കണ്ട് പൈസ വല്ലതും കിട്ടിയിട്ട് കാപ്പി പിടിച്ച് നടക്കാൻ വേണ്ടി നടന്നതാ ഒരു ഗുസ്തിക്കാരൻ. അപ്പോൾ കോഴിക്കോടുള്ള കുറച്ച് ആൾക്കാർ, ചെറുപ്പക്കാർ കരുതി ഇങ്ങനെ ഇങ്ങനെ വിട്ടാൽ പോരാ, ഇങ്ങനെ വലിയ ഗുസ്തിക്കാരനാണല്ലോ, എന്നാ ഒരു കാര്യം ചെയ്യാം, മൈസൂർ മല്ലയ്യായി കൊണ്ടുവന്നിട്ട് ഇദ്ദേഹം ഒരു ഗുസ്തി മത്സരം നമുക്ക് വെച്ചാലോ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഗുസ്തിയാ എൻ്റെ അടുത്താ, അവനൊക്കെ പോകാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വീരവാദം അടിച്ചത്രേ. മാമുക്ക അവതരിപ്പിക്കാൻ നല്ലത്, അവനാര് എൻ്റെ അടുത്തെന്നുള്ള രീതിയിൽ ഈ കോഴിക്കോട് ഭാഷയിൽ പറയും, ഓനാരെന്നൊക്കെ പറയുമല്ലോ. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ സമ്മതം കൂടാതെ ഗുസ്തി മത്സരം സംഘടിപ്പിക്കുന്നു കോഴിക്കോട്. അന്ന് മാനാഞ്ചിറ മൈതാനത്തങ്ങോട്ടാണ്. പുള്ളിക്കാരൻ പറഞ്ഞൊരു കഥയാണ് കേട്ടോ. ഇദ്ദേഹം എന്തായാലും ടിക്കറ്റ് വെച്ചു. അവസാനം അയാൾ പറഞ്ഞു, ഞാൻ ഗുസ്തിക്കാരനൊന്നുമല്ല, മൈസൂർ മല്ലയ്യയുടെ മുമ്പിൽ എൻ്റെ ഒന്നുമല്ല, അതുകൊണ്ട് നിങ്ങൾ ആൾക്കാരെ മുമ്പ് വെച്ചിട്ടൊക്കെ നിങ്ങൾ നാണം കെടും, അതുകൊണ്ട് എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞപ്പോൾ അവസാനം പറ്റില്ല, നടത്തിയേ പറ്റൂ. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആദ്യമൊക്കെ നിങ്ങൾ ഒരു റൗണ്ടൊക്കെ നിങ്ങൾ മറ്റേ ആൾ പറഞ്ഞു വെക്കാം, കുറച്ച് സമയം നിൽക്കണമല്ലോ, ഇത് പെട്ടെന്ന് തീർന്നു പോയി കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ ടിക്കറ്റ് ചേർന്നതാണെന്ന്. അങ്ങനെ ഒരു ഗുസ്തി മത്സരം വെച്ചു. 2 റൗണ്ട് 3 റൗണ്ട് കഴിഞ്ഞപ്പോൾ ഇയാളെടുത്തിട്ട് ഈ പോക്കർകുട്ടി ഞങ്ങളുടെ പേര് എടുത്ത് നിലത്തടിച്ചു. നിലച്ചപ്പോൾ മൂപ്പർക്ക് എഴുന്നേക്കാൻ മേല. എങ്കിലും വീണ്ടും അപ്പം സംഘാട ആൾക്കാർ പറയണു ഇത് പോക്കർക്ക് വെറുതെ അഭിനയിക്കുകയാണ്, അത് മൈസൂർ മല്ലയ്യായി, പോക്കർക്കാരെ മുമ്പിൽ ഇയാളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇത് കയറ്റുവാണത്രേ. രണ്ടാമത് വീണ്ടും കൊണ്ടോടടിച്ച് വീണ്ടും മൂപ്പർ എടുത്തടിച്ചു. മൂപ്പർ അത് അടു വിലങ്ങിപ്പോയി. അവസാനം മൂപ്പർ ഈ കോഴിക്കോടൻ ഭാഷയിൽ ഒരു ചീത്ത വിളിച്ചിട്ട് ഇതൊക്കെ അഭിനയമൊന്നുമല്ല, ഇത് ഞാൻ ഗുസ്തിക്കാരനൊന്നല്ല, എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടത്രേ. ഇതാണ് എനിക്ക് ആമിന ടൈലേഴ്സ് എന്ന് പറയുന്ന പടത്തിന് ഒരു ബീജാവാപം എന്ന് പറയുന്നത്. അതായത് ഒന്നുമല്ലാത്ത ആളിനെ എങ്ങനെ ആക്കിയെടുക്കുക എന്നുള്ളത്. അന്ന് എന്നോട് കഥ എഴുതാനായിട്ടൊക്കെ ഈ എറണാകുളത്ത് കളത്തിപ്പറമ്പിൽ റോഡിലുണ്ട് ഇവിടെ ഈ ടെലിഫോൺ എക്സ്ചേഞ്ച്, അവിടുത്തെ GM-ൻ്റെ സീനിയർ PA ആണ് മനീഷ് ഷൊർണൂർ. മനീഷ് ഷൊർണൂർ ഇടയ്ക്ക് പുള്ളി നല്ല നാടകമൊക്കെ എഴുതുന്ന ആളായിരുന്നു, അതൊരു സിനിമ എഴുതിയിട്ടില്ല. പുള്ളി ഇടയ്ക്ക് മദ്രാസിൽ എന്നെ വന്ന് കാണുമ്പോഴത്തേക്ക് ഒരു കഥ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കഥ അതാണ് ദേവരാഗമായത്. ഞാൻ പറഞ്ഞു ഇത് ഞാനെടുക്കുന്ന ട്രെൻഡിലുള്ള അല്ല, ഇതൊക്കെ ഒരുപാട് കോസ്റ്റ്ലി ആവും എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുമ്പോഴത്തേക്കാണ് പുള്ളിക്കാരൻ വീണ്ടും വീണ്ടൊക്കെ വരും. അപ്പോൾ പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല സംഭവങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഞാനിങ്ങനെ ഒരിക്കൽ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഷൈനി ഫിലിംസ് രാമകൃഷ്ണൻ, PC അബ്ദുള്ളയും ഷൈനി ഫിലിംസ് രാമകൃഷ്ണനും, അവർ രാമകൃഷ്ണൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ അലനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷൈനി ഫിലിംസ് കാർണിവലൊക്കെ എടുത്തറിയോ?
ഉം.
കേട്ടിട്ടുണ്ട്.
ആ, അടുത്തൊരു പടത്തിനോട് പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞിരുന്നു, നമുക്ക് വലിയ ബഡ്ജറ്റില്ല, കാരണം മമ്മൂട്ടിയുടെ ഡേറ്റൊന്നും അടുത്തതില്ല, ഇവ ഡിസ്ട്രിബ്യൂട്ടർ ആയതുകൊണ്ട് തിയേറ്ററുകളിൽ പടം കൊടുക്കണം. അങ്ങനെ ഒരു പടം പ്ലാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ മനീഷ് ഷൊർണൂരിനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു സംഭവം പണ്ട് എൻ്റെ റൂമിൽ വെച്ചിട്ട് നമ്മുടെ മാമു എന്ന് പറയുന്ന നടനിങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ വേറൊരു സംഭവം കൂടി ഞാൻ കൊടുത്തു. ഈ റൗഡി എന്നൊരു സിനിമ ഉണ്ടായിരുന്നു പണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, കേശവദേവൻ്റെ റൗഡി.
ഉം.
അതിൽ സത്യമാഷാണ് റൗഡിയായിട്ട്. അതിൽ റൗഡി അല്ലായിരുന്നു ആക്ച്വലി. അതിൽ പിന്നെ അടൂർ ഭാസിയെല്ലാം കൂടെ പാലാട്ട് കോമൻ വന്നാലും പരമൂച്ചട്ടമ്പി മാറൂല, 12 മതം പൊട്ടി വന്നാലും പരമൂച്ചട്ടമ്പി മാറൂല എന്ന പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ ചട്ടമ്പിയാക്കി മാറ്റുകയാണ്. അപ്പോൾ ഈ സംഭവം, അത് ഗുസ്തിക്കാരൻ്റെ സംഭവവും ഇതും കൂടെ വെച്ചിട്ട് ഞാനിങ്ങനെ മനീഷ് ഷൊർണൂർ പറഞ്ഞു, ഇങ്ങനെ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊരു വ്യാജനാകട്ട് അന്ന് മാമുക്കായ്ക്കും ജഗദീഷിനും നല്ല പേരാണ്, രണ്ടുപേരും ഉണ്ടെങ്കിൽ പടം സക്സസ് ആവും. ഇത് ഞാൻ രാമകൃഷ്ണനോട് പറഞ്ഞു, ഷൈനി ഫിലിംസ് രാമകൃഷ്ണനോട് പറഞ്ഞാൽ കൊള്ളാമല്ലോ, മാത്രമല്ല അത് നമുക്കത് വർക്കൗട്ടാക്കാമെന്ന് പറഞ്ഞു. ആ സമയത്താണ് നമ്മുടെ കീരിക്കാടനും
ആ.
ഉം.
പേരെടുത്തേക്കുന്നത്, കീരിക്കാടൻ. പിന്നെ അപ്പോഴത് മാത്രം പോരാ, ഒരു എന്തെങ്കിലും ഒരു ലവ് ട്രാക്ക് വേണ്ടേ? അപ്പം സാക്ഷരതയുള്ള സമയമാണ്. അപ്പോൾ ഇദ്ദേഹം കുറച്ച് ക്ലാസ്സായിട്ട് ചിന്തിക്കുന്ന ആളാണ് മണീഷ് ഷൊർണൂർ. ദേവരാഗം കഥ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അദ്ദേഹം സാക്ഷരത കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് റിസാബായത് മാഷായിട്ട് പാർവതിയും, എന്നിട്ട് ആണ് ഇവർ രണ്ട് വ്യാജന്മാർ വരുവാണ്, മലപ്പുറം മൊയ്തീനും മഞ്ചേരി മജീദും. ആരാണ്? മാമുക്കായും ജഗദീഷും കൂടെ. അവരെ എടുത്തിരിക്കുന്ന റൗഡികളായിട്ടാണ്. പക്ഷേ യഥാർത്ഥ മലപ്പുറം മൊയ്തീൻ എന്ന് പറയുന്ന ആൾ കീരിക്കാടനാണ്. ആ പടം കണ്ടിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
അത് നല്ല നാലഞ്ച് മൂന്നാല് പാട്ടും ഒക്കെ വെച്ച്, അതായത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കഥ തുടക്കം തന്നിട്ടുള്ളത് അതാണ് ഞാൻ ഇത്രയും പരത്തി പറഞ്ഞത്.
മാമുക്കോയൊക്കെയാണ്.